Hi hello, welcome back to my channel. അപ്പോൾ നമുക്ക് ഈ ചൂടിനൊക്കെ ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളിയായിട്ട് ഈദിൻ്റെ സമയത്തൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി ഒരു ഡെസേർട്ടിൻ്റെ recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള recipe യാണ്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ, ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. വീട്ടിൽ പോകാം. അപ്പോൾ നമുക്കിതാദ്യം തന്നെ കുറച്ച് പിസ്ത എടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്കൊരു മിക്സിൻ്റെ ജാറിലിട്ട് നന്നായിട്ട് ഒന്ന് പൊടിച്ചിട്ടെടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ നന്നായിട്ട് പൊടിച്ചിട്ട് ഒരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമുക്കിതൊരു മിക്സിൻ്റെ ജാറിലേക്ക് മൂന്നോ നാലോ പീസ് ബ്രെഡും കൂടി ഇട്ടെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് 2 ടീസ്പൂണോളം പാൽപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കിയിട്ട് അരച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു കാൽ കപ്പോളം പാലും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മളിതിൽ പാൽപ്പൊടി ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഇതിലേക്ക് അധികം പാലൊന്നും ഒഴിച്ചെടുക്കണ്ട കേട്ടോ. ഒരു കാൽ കപ്പ് പാൽ മതിയാവേ. ഇതുപോലെ നമുക്ക് ഇത് നന്നായിട്ട് അരച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതെല്ലാം നമുക്കൊന്ന് കുറുക്കിയിട്ടെടുക്കാം. പാലൊക്കെ ഒന്ന് വറ്റി നല്ല കുറുകി വരുന്ന ആ ഒരു പരുവത്തിലാകുമ്പോൾ നമുക്കിതിലേക്ക് പഞ്ചസാരയും കുറച്ച് ബട്ടറും കൂട്ടി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് ഏകദേശം ഇത് നന്നായിട്ട് ഒന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ഇതാ 1 ടീസ്പൂണോളം പഞ്ചസാരയും അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ചെറിയൊരു പീസ് ഇതാ ഇതുപോലെ ഇങ്ങനെ ബട്ടറും കൂട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു അര ടീസ്പൂണോളം ബട്ടർ ഇതുണ്ടാവേ. ഇനി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ബട്ടർ ഒന്ന് മെൽട്ടായി നമ്മൾ ഈ ഒരു ബ്രെഡിൻ്റെ ഒരു മിക്സി നമ്മൾ ഈ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന ആ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മളെ ബ്രെഡിൻ്റെ മിക്സൊക്കെ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലൊക്കെ വരും കേട്ടോ ഈ ഒരു സമയത്ത്. ഇനി നമുക്കിത് ആ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന ഈ ഒരു പരിഭാവം നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ട് ഒരു സൈഡിലേക്ക് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി നമുക്കിതൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഷമാമുണ്ടല്ലോ muskmelon, അതിട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടുതൽ നമുക്ക് ഒരു മാങ്ങയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നല്ല പഴുത്ത മാങ്ങ തന്നെ എടുക്കുക, പുളിപ്പില്ലാത്ത മാങ്ങ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് 2 ടീസ്പൂണോളം പാൽപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മളെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി വെള്ളമോ പാലോ ഒന്നും ചേർക്കണ്ടില്ല. ഇതുപോലെ തന്നെ നന്നായിട്ട് അടിച്ചിട്ട് ഒരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമുക്കിതാ ഇതെല്ലാം കൂടി ഒന്ന് സെറ്റ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഗ്ലാസ്സിലിട്ടാട്ടോ സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ pudding ട്രേ എടുത്തിട്ട് അതിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഇപ്പോൾ ഞാനിപ്പം ഗ്ലാസ്സിലേക്ക് നമ്മൾ ആദ്യം ഉണ്ടാക്കിയിട്ടുള്ള ആ ബ്രെഡിൻ്റെ ഒരു മിക്സ് ഉണ്ടല്ലോ, അതിതാ ഇതുപോലെ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള പിസ്ത ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഇതിലേക്ക് നമുക്ക് ബദാമോ കാഷ്യൂ നട്ട്സോ എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളിതാ ഇതുപോലെ നട്ട്സ് ഇട്ടതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ ജ്യൂസ് അടിച്ച് വെച്ചിട്ടുള്ള നമ്മളെ ഷമാമും മാംഗോ ഉണ്ടല്ലോ, അതും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതാ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചിട്ട് ബാക്കി വെച്ചിട്ടുള്ള നമ്മളെ പിസ്ത ഉണ്ടല്ലോ, അതും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിന് ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. നട്ട്സോ അല്ലാന്നുണ്ടെങ്കിൽ ചെറി വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് വേണമെങ്കിലും നമുക്കിതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ അതെല്ലാം കൂടി ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ അടിപൊളി dessert റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ട് ഒന്ന് തണുപ്പിച്ചിട്ട് കഴിക്കാം കേട്ടോ.
അപ്പോൾ ഈ ചൂടിനും നമുക്ക് ഇതിനൊക്കെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി ഒരു ഡെസേർട്ടിൻ്റെ recipe ആയിട്ട് ഇത് നല്ല ടേസ്റ്റായിട്ട് നല്ലൊരു വെറൈറ്റി ടേസ്റ്റ് ആയിട്ട് ഇതിന്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്ക് മറ്റേ പിന്നെ കാണാം. Bye, thank you.